നമസ്കാരം. വി ശിവൻകുട്ടി എന്ന് പറയുന്നത് നമുക്കറിയാം വിദ്യാഭ്യാസ മന്ത്രിയാണ്. ഈ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒരു കഴിഞ്ഞ കാലമുണ്ടായിരുന്നു. ഒരു എസ് എഫ് ഐയുടെ ഒരു ശക്തനായ മുന്നണി പോരാളി എന്ന് പറയുന്ന ഒരു നേതൃത്വമായിരുന്നു, അല്ലെങ്കിൽ ആ ആ തരത്തിൽ ആർജവം ഉൾക്കൊണ്ട ഒരു നേതാവ് തന്നെയായിരുന്നു വി ശിവൻകുട്ടി. വി ശിവൻകുട്ടി എന്ന് പറയുന്ന നേതാവ് നേരത്തെ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, വി ശിവൻകുട്ടി മന്ത്രിയായി കഴി വിദ്യാഭ്യാസ വകുപ്പിൽ എത്തുമ്പോൾ പലരും സംശയോന്മുഖമായി തന്നെ ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഈ വി ശിവൻകുട്ടിയെ പോലെ ഒരാൾ എങ്ങനെ ഒരു വിദ്യാഭ്യാസ രംഗത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും? കാരണം അതിനുള്ള സ്റ്റഫൊന്നും വി ശിവൻകുട്ടി എന്ന് പറയുന്ന ഒരാൾക്കില്ല. കാരണം അദ്ദേഹം തിരുവനന്തപുരത്തുകാർക്ക് എത്ര കാലം കഴിഞ്ഞാലും മേയർ ശിവൻകുട്ടി എന്നൊരു വിളിപ്പേരുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്തിനെ ഒരുപാട് വികസനങ്ങളിലേക്ക് എത്തിച്ച ഒരു മേയർ എന്നുള്ള നിലയിൽ പോലും വി ശിവൻകുട്ടി അറിയപ്പെടുന്നു. അതോടൊപ്പം ആ നിയമം എന്ന് പറയുന്ന നാടിനെ കൈയുടെ വെള്ളയിൽ വെച്ച് കൊണ്ടു നടക്കുന്ന ഒരു നേതാവ് കൂടിയാണ് വി ശിവൻകുട്ടി. ഇടതുപക്ഷത്തിന്റെ ഒരു ഉശിരുള്ള ഒരു എസ് എഫ് ഐക്കാരൻ, ഉശിരുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഉശിരുള്ള ഒരു യൂണിയൻ പ്രവർത്തകൻ എന്ന് വേണ്ട സമസ്ത മേഖലയിലും തങ്ങൾ തൻ്റെ ഒരു ചങ്കുറപ്പ്, ഒരു പറഞ്ഞു കഴിഞ്ഞാൽ ചങ്കൂറ്റത്തിന്റെ സാമീപ്യം നമുക്ക് കാണിച്ചു തന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ വി ശിവൻകുട്ടി. അപ്പോൾ ഇങ്ങനെയൊക്കെ നടന്ന ഒരു വി ശിവൻകുട്ടിക്ക് വിദ്യാഭ്യാസ രംഗത്തെ എങ്ങനെ കൊണ്ടുപോകാൻ കഴിയുമെന്ന് വലിയൊരു ആശങ്ക എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു. അഞ്ചു വർഷമാകുന്നു വി ശിവൻകുട്ടി കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായി അവരോധിക്കപ്പെട്ടിട്ട്. എന്താണ്, എവിടെയാണ് വിദ്യാഭ്യാസ രംഗത്തൊരു പേരുദോഷം കേട്ടത് എന്ന് മാത്രം ഇതുവരെ മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ നമ്മുടെ പ്രൊഫസർ രവീന്ദ്രനാഥൻ മാഷിന്റെ ശേഷം ഒരു എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ ആ രംഗ വിദ്യാഭ്യാസ വകുപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞ ഒരു മന്ത്രി തന്നെയാണ് വി ശിവൻകുട്ടി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ കഴിഞ്ഞ അഞ്ചു വർഷവും അദ്ദേഹം നടത്തിയിട്ടുള്ള സ്കൂൾ പൊതുവിദ്യാഭ്യാസ രംഗത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ള മാറ്റങ്ങൾ വലുതാണ്. വലിയ വലിയ തോതിലുള്ള മാറ്റങ്ങൾ, വലിയ തോതിലുള്ള മുന്നേറ്റങ്ങൾ പോലും നമുക്കറിയാം. ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് പോലും ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ ശ്ലാഘിക്കുന്നതും കണ്ടു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറയുന്നു, പുകഴ്ത്തി പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എത്തി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ശിവൻകുട്ടി അപ്പൂപ്പൻ എന്ന് വിളിക്കുന്ന തരത്തിലേക്ക്, മന്ത്രി അപ്പൂപ്പൻ എന്ന് കുട്ടികൾ സ്നേഹത്തോടെ വിളിക്കുന്ന ഒരു തരത്തിലേക്ക് വി ശിവൻകുട്ടി എന്ന് പറയുന്ന ഒരാൾക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വിദ്യാഭ്യാസ മന്ത്രിക്ക് അത്രത്തോളം ജനകീയ ജനകീയനാകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ വിജയം തന്നെയാണ്. ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രി അദ്ദേഹത്തിന്റെ ഈ കാലഘട്ടങ്ങളിലുടനീളം എടുത്തിട്ടുള്ള ഒരു ഇടതുപക്ഷ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ്. അദ്ദേഹത്തിന്റെ വിശ്വാസം, അദ്ദേഹം വെറുതെ ഒരു പടം കാണിക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല വി ശിവൻകുട്ടി എന്ന് പറയുന്ന മനുഷ്യനെ, അല്ലെങ്കിൽ ആ ഒരു മന്ത്രിയെ. എല്ലാവരുടെയും മുൻപിൽ വെച്ചൊരു ഷോ എന്നുള്ള തരത്തിലൊന്നും ആയിരുന്നില്ല വി ശിവൻകുട്ടിയുടെ പ്രവർത്തനങ്ങൾ. അത് നിയമത്തുള്ളവർക്കെല്ലാം വളരെ വ്യക്തമായി അറിയാം അദ്ദേഹം ആരാണ്, അദ്ദേഹം എന്താണ്, വി ശിവൻകുട്ടിയുടെ കരുതൽ എന്താണ് എന്നൊക്കെ.
അപ്പൊ എന്തായാലും അവിടെ നിൽക്കട്ടെ. പക്ഷെ നിലപാടുകളുടെ തമ്പുരാൻ എന്ന് വിളിക്കാതിരിക്കാൻ തരമില്ല. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ ഞാൻ കണ്ടിരുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്, നില അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: നിലപാട് പറയേണ്ടിടത്ത് ചെല്ലാനും പറയാനുള്ളത് പറയാനും ഇന്നലെ മടിച്ചില്ല, ഇന്ന് മടിക്കുന്നുമില്ല, നാളെ മടിക്കുകയുമില്ല. അതാണ് അവിടെ അത് ആ സെന്റൻസുകൾ വായിക്കുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ എഴുതിയിരിക്കുന്ന ആ വാചകത്തിന്റെ ഒരു ഒരു പ്രസക്തി അങ്ങനെയാണ്. നിലപാട് പറയേണ്ടിടത്ത് ചെല്ലാനും, അതായത് മറ്റൊന്നുമല്ല, അദ്ദേഹം കഴിഞ്ഞ ദിവസം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് നടന്ന ഒരു മീറ്റിംഗിൽ, ഗവർണർ പങ്കെടുത്ത ഒരു മീറ്റിംഗിലേക്ക് അദ്ദേഹം ബഹിഷ്കരിച്ചു ആ മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ടാണ് ഒരു മാധ്യമങ്ങൾ വാർത്ത കൊടുത്തത്. ആ വാർത്തയ്ക്കെതിരായി പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. പറഞ്ഞു, അത് ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞ കാര്യമാണ്, ഇവിടെ മന്ത്രിസഭാ യോഗം കുറച്ച് നീണ്ടുപോയത് കൊണ്ടാണ് സമയത്തിന് അവിടെ എത്താൻ കഴിയാതെ പോയത് എന്നുള്ള വിവരം അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പറയുകയും ചെയ്തിരുന്നിട്ട് പോലും ചില മാധ്യമങ്ങൾക്ക് ഇത് പറഞ്ഞേ പറ്റൂ, അദ്ദേഹം പിന്നെ ഗവർണറെ ബഹിഷ്കരിച്ചു എന്നൊരു വാർത്ത കൊടുത്തേ പറ്റൂ. കാരണം അങ്ങനെയാണെങ്കിൽ ആ വാർത്തയ്ക്കൊരു പവറുള്ളൂ. അപ്പൊ അതിനെ കൃത്യമായി എതിർത്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിനെ കൃത്യ അത് തെറ്റായി പോയി ആ ഒരു മാധ്യമ രീതി എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു വാക്ക് അവസാനിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. നിലപാട് പറയേണ്ടിടത്ത് ചെല്ലാനും പറയാനുള്ളത് പറയാനും ഇന്നലെ മടിച്ചിട്ടില്ല, ഇന്ന് മടിക്കുന്നുമില്ല, നാളെ മടിക്കുകയുമില്ല എന്ന് പറയാൻ ഒരു ആർജവം ഉണ്ടാകണം. അത് ഈ പറയുന്ന പോലെ വി ഡി സതീശനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും നേതാക്കൾക്ക് അങ്ങനെ, അല്ലെ ഇപ്പോൾ ഇതിനു മുൻപിരുന്ന അബ്ദുറബിനെ പോലെ ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കോ ഒന്നും അങ്ങനെ ഒരു ആർജവം ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം വേറൊന്നുമല്ല, അദ്ദേഹം എടുത്ത നിലപാട് അങ്ങനെ ആയിരുന്നു. കാരണം സ്കൗട്ടിന്റെ സ്കൗട്ട്സിന്റെയും ഗൈഡ്സിന്റെയും കുട്ടികൾ ഇരിക്കുന്ന വേദിയിൽ അവിടെ ഭാരതാംബയുടെ ചിത്രം പ്രദർശിപ്പിച്ചുകൊണ്ട് അവിടെ വിളക്ക് കൊളുത്തി പുഷ്പാർച്ചന നടത്തണമെന്ന് പറയുന്ന ആ ഒരു ഗവർണറുടെ ആ ഒരു ആർ എസ് എസ് വൽക്കരണത്തെ നിശിതമായി എതിർത്തിട്ട് അദ്ദേഹം പ്രതിഷേധിച്ചിറങ്ങിപ്പോയ ഒരു വ്യക്തിയാണ്. അതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. അതിനുശേഷം ഇന്ന് വരെ അവിടെ ചെന്ന് നിന്നുകൊണ്ട് ഗവർണറെ, ഇതിന്റെ അർത്ഥം എന്താ, ഗവർണറെ പേടിച്ച് നടക്കുകയാണോ വി ശിവൻകുട്ടി? ആ മന്ത്രി എന്താ ഗവർണറെ ഭയന്നിട്ടാണോ നടക്കുന്നത്? ഒരിക്കലും അല്ല. അവിടെ നിന്നുകൊണ്ട് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ഇഷ്ടമല്ല എന്ന് തുറന്നു പറയാൻ കഴിയും. ഇപ്പൊ തന്നെ നമ്മൾ നോക്കൂ, സമസ്തയുമായിട്ടുണ്ടായ വിഷയം. ഇവിടെ പറഞ്ഞ മദ്രസ, ഈ സ്കൂളുകളുടെ സമയം മാറ്റിയപ്പോൾ, സ്കൂളുകളുടെ സമയത്തിൽ ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ് വരുത്തിയപ്പോൾ മദ്രസകൾക്ക് പ്രവർത്തിക്കാൻ സമയം കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ എന്തിനാ ലീഗ് വരെ അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ എന്താ, ഇവിടെ മുപ്പത്തേഴ് വിദ്യാർത്ഥികളെ ബാധിക്കുന്ന വിഷയമാണ് ഞാൻ സംസാരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. സ്കൂളിന്റെ സമയമാറ്റത്തിൽ ഇത് സംബന്ധിച്ച് യാതൊരു ആലോചനയുമില്ല. ഞങ്ങൾ വിദ്യാർത്ഥി വിദ്യാഭ്യാസമാണ്, കുട്ടികളുടെ വിദ്യാഭ്യാസമാണ് വലുത് എന്ന് പറയാൻ കഴിവുള്ള ഏതെങ്കിലും ഒരു നേതാവ് ഉണ്ടോ? കുട്ടികളുടെ വിദ്യാഭ്യാസമാണ് വലുത്. മുപ്പത്തിയേഴ് ലക്ഷം വിദ്യാർത്ഥികളെ ബാധിക്കുന്ന വിഷയം ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രം ചെയ്തു കൊടുക്കാൻ എങ്ങനെ കഴിയും? അവർക്ക് വേണ്ടി മാത്രം എങ്ങനെയാണ് അത് ചെയ്തു കൊടുക്കാൻ കഴിയുക എന്നുള്ളൊരു ചോദ്യം ഉയർത്തുന്നു. ഒരു അത് അതിന്റെ അർത്ഥം, ആ ചോദ്യത്തിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ അത് ഞങ്ങൾക്ക് മാറ്റം വരുത്താനുള്ള താല്പര്യമൊന്നുമില്ല. കാരണം എന്താ, ഞങ്ങളുടെ പിന്നെ ഇടതുപക്ഷത്തിന്റെ രീതി അനുസരിച്ച് അല്ലെങ്കിൽ വി ശിവൻകുട്ടി എന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രാധാന്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന മുപ്പത്തേഴ് കുട്ടികളുടെ വിദ്യാഭ്യാസം മാത്രമാണ്. അല്ലാതെ മദ്രസയിൽ എന്ത് പഠിപ്പിക്കുന്നതോ അല്ലെ മദ്രസയുടെ സമയം മാറ്റി അല്ലെങ്കിൽ മദ്രസയ്ക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതല്ല പ്രശ്നം. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് സ്കൂളിൽ പഠിക്കേണ്ട കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞ മതി മദ്രസ വിദ്യാഭ്യാസം. അത് ഒരു വിഭാഗത്തിന് വേണ്ടി അത്തരം നിയമങ്ങളെ മാറ്റാൻ കഴിയില്ല എന്ന് തൻ്റെ ഇടത്തോടു കൂടി അദ്ദേഹം പറഞ്ഞു. ലീഗ് വരെ പറഞ്ഞില്ലേ, സമസ്ത, സുന്നി എന്ന് വേണ്ട കാന്തപുരം എല്ലാവരും കൂടെ ഇറങ്ങി തിരിച്ചിരിക്കുകയല്ലേ സ്കൂൾ സമയമാറ്റം. അതിനുവേണ്ടി അദ്ദേഹം വേറൊരു കാര്യം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ സ്കൂളിന്റെ സമയമാറ്റം ആവശ്യപ്പെടുന്നവർ ഈ സ്കൂളിന്റെ സമയം അനുസരിച്ച് ബാക്കിയുള്ള കാര്യങ്ങളിൽ മാറ്റം വരുത്താനാ പറഞ്ഞത്. എന്ന് വെച്ചാൽ വേണമെങ്കിൽ മദ്രസക്കാർ അവരുടെ സമയം മാറ്റിക്കോളൂ എന്ന്. എങ്ങനെയുണ്ട്? ഇതാണ് പറഞ്ഞത് നിലപാട് എന്ന് പറയുന്നൊരു കാര്യം. ആ നിലപാടിന്റെ കാര്യത്തിൽ ഈ പറയുന്ന വി ശിവൻകുട്ടി എടുത്തി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അദ്ദേഹം എടുക്കുന്ന കാര്യങ്ങൾ വളരെ ശക്തമായ നിലപാടുകളാണ്. ഈ സെൻസർ ബോർഡ് ഇവിടെ നമുക്ക് ജെ എസ് കെ എന്ന് പറയുന്ന Janaki versus state of Kerala എന്ന് പറയുന്ന ഒരു സിനിമ റിലീസ് ചെയ്യുന്നതിനെ സംബന്ധിച്ച് ഒരുപാട് ആശയക്കുഴപ്പങ്ങളുണ്ടായിരുന്നു. ഒടുവിൽ അതിന്റെ പേര് പിന്നെ വി എന്നുള്ള ഇനിഷ്യലും കൂടെ ഇട്ടിട്ടല്ലേ പടം റിലീസ് ചെയ്യും, അത് ഉടൻ തന്നെ റിലീസിലേക്ക് എത്തും, നാളെ മറ്റന്നാളോ മറ്റോ ആ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തും. അത്രയ്ക്കൊരു ഗതികേടിലേക്ക് പോയ സമയത്ത് ഇനിഷ്യൽ ഇട്ടിറക്കിക്കോളൂ എന്ന് പറഞ്ഞതിനെയും ട്രോൾ ചെയ്തിട്ടുണ്ട് വി ശിവൻകുട്ടി. ശിവൻകുട്ടി എന്ന് തന്നെ അദ്ദേഹം തീർത്ത് പറഞ്ഞിട്ടുണ്ട്. അതിനെ ട്രോളിക്കൊണ്ട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ തന്റെ നിലപാടുകൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു ശക്തനായ ഒരു രാഷ്ട്രീയ നേതാവെന്നോ ഒരു മന്ത്രിയെന്നോ ഒക്കെ വിളിക്കാൻ കഴിയുന്ന ഒരു നേതാവ് തന്നെയാണ് വി ശിവൻകുട്ടി. അല്ലാതെ മറ്റൊരു അല്ലെങ്കിൽ പത്ത് വോട്ടിന്റെ ലാഭം നോക്കിക്കൊണ്ട് അല്ലെങ്കിൽ ചില സമുദായങ്ങൾ അവരെന്താ വിളിച്ചത്, ഫാസിസ്റ്റ് സർക്കാർ എന്നല്ലേ വിളിച്ചത്. കാര്യം ഈ കാണിക്കുന്നത് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഫാസിസ്റ്റ് സമീപനമാണ് എന്നല്ലേ പറഞ്ഞേ. ശരി ശരി, അങ്ങനെ അങ്ങനെ വേണമെങ്കിൽ സർക്കാരിന്റെ അല്ലെങ്കിൽ ശിവൻകുട്ടിയുടെ നിലപാടിനെ അങ്ങനെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം, നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാം. കാരണം ഇവിടെ വിദ്യാഭ്യാസത്തിനായി സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കാണോ പ്രാധാന്യം, മദ്രസകളുടെ സമയത്തിനനുസരിച്ച് സ്കൂൾ സമയം ക്രമീകരിക്കുന്നതിനാണോ പ്രാധാന്യം കൊടുക്കേണ്ടത്? കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് തന്നെയായിരിക്കും. അത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ നമുക്കറിയാം ഈ ഈ കാലഘട്ടങ്ങളിൽ അത്രയും ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി സ്കൂൾ കലോത്സവങ്ങൾ എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ കേരളത്തിൽ നടന്നു പോകുന്നത്. എന്തെങ്കിലും പേരുദോഷം വരുന്നുണ്ടോ? അങ്ങനെ യാതൊരു പേരുദോഷവും വരുന്നില്ല. കുട്ടികളുടെ ആഹാര സ്കൂളിൽ കുട്ടികൾക്കുള്ള ആഹാരക്രമങ്ങളിൽ കൃത്യമായ പരിഷ്കാരം പരിഷ്കരണങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. എല്ലാ കൃത്യമായി പുസ്തകങ്ങൾ എത്തുന്നുണ്ട്. പാഠ്യപദ്ധതികൾ കൃത്യമായി യഥാവിധി പരിഷ്കരിക്കപ്പെടുന്നുണ്ട്. അപ്പം വിദ്യാർത്ഥികൾക്ക് വേണ്ടതെല്ലാം സ്കൂളുകളിലേക്ക് എത്തിപ്പെടുന്നുണ്ട്. പിന്നെ എന്തിനാണ് മദ്രസകളുടെ സമയത്തിനനുസരിച്ച് സ്കൂൾ ഈ പറയുന്ന സ്കൂളിന്റെ സമയം ബാക്കിയുള്ള കുട്ടികളെ കൂടി ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിൽ സ്കൂൾ സമയം മാറ്റേണ്ടത്? അതിന്റെ ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ വാക്കുകളാണ് വളരെ പ്രസക്തമായത്. അദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്ന മാധ്യമങ്ങൾ എന്ത് വേണേ പറഞ്ഞോട്ടെ, പക്ഷെ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ തന്നെയാണ്. നിലപാട് പറയേണ്ടിടത്ത് ചെല്ലാനും പറയാനുള്ളത് പറയാനും ഇന്നലെ മടിച്ചിട്ടില്ല, ഇന്ന് മടിക്കുന്നുമില്ല, നാളെ മടിക്കുകയുമില്ല. ഇതായിരിക്കണം ഏതൊരു രാഷ്ട്രീയക്കാരന്റെയും ശക്തമായ നിലപാട്.